വാർത്തകളിലേക്ക് വീണ്ടും. സീറോ മലബാർ സഭയിലെ മെത്രാൻമാരുടെ ആദ്ലിമിന സന്ദർശനം ആറാം ദിവസത്തിലേക്ക്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കത്തീഡ്രൽ ദേവാലയമായ സാൻ ജുവാനോ ബസിലിക്കയിൽ മാർ മാത്യു മൂലക്കാട്ടിന്റെ നേതൃത്വത്തിൽ മെത്രാൻമാർ ഇന്ന് ദിവ്യബലി അർപ്പിച്ചു. പൗരസ്ത്യ തിരുസംഘം തലവൻ കർദിനാൾ ലെയനാർദോ സാന്ദ്രിയുമായും മെത്രാൻ സംഘം കൂടിക്കാഴ്ച നടത്തി. ബ്രദർ മെൽബിൻ തെങ്ങുംപള്ളിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സീറോ മലബാർ സഭാപിതാക്കന്മാരുടെ ആദ്ലിമിന സന്ദർശനത്തിന്റെ ആറാം ദിവസമായ ഇന്ന് മാർപ്പാപ്പയുടെ കത്തീഡ്രൽ ദേവാലയമായ സാൻ ജോവാനി ബസിലിക്കയിൽ പ്രാദേശിക സമയം രാവിലെ എട്ട് മുപ്പതിന് അഭിവന്ദ്യ പിതാക്കന്മാർ വിശുദ്ധ കുർബാന അർപ്പിച്ചു. കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം വചന സന്ദേശം നൽകി. തുടർന്ന് പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിൽ പൗരസ്ത്യ തിരുസംഘം തലവൻ Cardinal Leonardo Sandri, secretary Archbishop Cyril Vasil, under secretary Monsignor Lorenzo Lorusso എന്നിവർ അഭിവന്ദ്യ പിതാക്കന്മാരെ സ്വീകരിച്ചു. പൗരസ്ത്യ സഭകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിനും പരിശുദ്ധ പിതാവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമായി സ്ഥാപിതമായിരിക്കുന്ന റോമൻ കുരിയായിലെ ഒരു സുപ്രധാന വിഭാഗമാണ് Congregation for the Oriental Churches. പൗരസ്ത്യ തിരുസംഘം ആതിഥ്യമരുളിയ വിരുന്നിൽ അഭിവന്ദ്യ പിതാക്കന്മാർ പങ്കുചേർന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് മാനവിക പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന Dicastery for the Integral Human Development സന്ദർശിക്കുകയും ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്റ്റ് ആയിരിക്കുന്ന കാർഡിനൽ പീറ്റർ തക്സണുമായി സംസാരിക്കുകയും ചെയ്തു. കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ മാത്യു അറയ്ക്കൽ പിതാക്കന്മാരെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.